ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. റെഡിമെയ്ഡ് ഐറ്റംസാണ്, നമ്മുടെ ഫാൻസി items എല്ലാതും ഉൾപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പല കളേഴ്സും നമ്മളതിൽ കയ്യിലുണ്ട്. പിന്നെ വരുന്നത് ഇതുപോലത്തെ സ്ക്രഞ്ചീസാണ്. നമ്മുടെ പെയറായിട്ട് വരുന്ന സ്ക്രഞ്ചീസാണ്, സ്മാൾ സ്ക്രഞ്ചീസാണ് കേട്ടോ. നല്ല സാറ്റിൻ്റെ ക്ലോത്തിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഇതുപോലെ നല്ല ഫ്ലെക്സിബിളൊക്കെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലത്തെ ഹെയർ ബോ ആണ്. ഫെർ ക്ലോത്ത് വെച്ചിട്ട് ഉള്ള ഹെയർ ബോ ആണ്. അതിൻ്റെ മുകൾ വശത്തായിട്ട് ഇതുപോലെ എണ്ണയുടെ പോലെയുള്ള ഒരു ചാംസൊക്കെ വെച്ചിട്ടുള്ള ഹെയർ ബോ ആണ് കേട്ടോ. ഇത് 4 കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് വരുന്നത് ഇതുപോലത്തെ അലിഗേറ്റർ ക്ലിപ്പാണ്. ഗോൾഡനും സിൽവറും ഉണ്ട്. ഇതിൽ നമുക്ക് ബീഡ്സും സ്റ്റോൺസൊക്കെ വെച്ചിട്ട് ചെയ്യാനും പറ്റും. അല്ലാതെ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതിലെ ബീഡ്സൊക്കെ വെക്കണ വീഡിയോ ഞാൻ ഇൻഷാല്ലാ ഇടണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ക്യൂട്ട് ഐറ്റമാണ്. വല്ല ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ ഒരു ക്രൗൺ പോലത്തെ ഹെയർ ബോ ആണ് കേട്ടോ. ഇതിൻ്റെ ബ്രൈഡ് അതുപോലെ എഴുതിയ ഹെയർ ബോ ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് അതുപോലത്തെ കുഞ്ഞു ഇയറിങ്സ് ആണ്. ഈ ഒരു മോഡൽ ആണ് ഒരെണ്ണം. പിന്നെ രണ്ടാമത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റാർസ് വരുന്നതാണ് കേട്ടോ. ഇത് വന്നപ്പോൾ തന്നെ ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അവർ എടുത്തു. അതിൻ്റെ ബാക്കിയുള്ളതാണിത്. ഈ ഒരു ക്യൂട്ടായിട്ട് നല്ല ഭംഗിയുണ്ട് ഈ ഒരു കമ്മൽ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് സ്റ്റഡ് മോഡൽ കമ്മലാണ്. അതിതാ ഈ ഒരു ബട്ടർഫ്ലൈ ടൈപ്പും ഉണ്ട്. ഇത് അതുപോലത്തെ ക്യൂട്ട് ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ബീഡ്സ് പോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല നമ്മുടെ ക്രിസ്റ്റലിൻ്റെ ഒരു ഷൈനിങ് ഒക്കെ വരുന്നുണ്ട് ഈ ഒരു ഇയറിങ്സിന്.
പിന്നെ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് തലയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അക്സസറീസ് ആണ് കേട്ടോ ഇത്. ഇതും പകുതി മുക്കാലും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് സെറ്റായി വരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇതും. ഇത് 2 ഹെയർ ബണ്ണും 4 അലിഗേറ്റർ ക്ലിപ്പും വരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ഹെയർ ബ്രൂച്ചാണ് കേട്ടോ, നല്ല റോസ് ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് സൂപ്പർ സ്ക്രഞ്ചീസ്. ഇതിന്റെ സ്മെല്ല് നല്ല ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ വരുന്നതാണ് നമുക്ക് റോസ് ഗോൾഡിന്റെ ഈ ഒരു ഐറ്റം. ഇത് ബേബീസിനുള്ളതാണ്, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. എന്താ ബാംഗിൾസാണ്, ബട്ടർഫ്ലൈയുടെ ചാംസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള കുറച്ച് മാലകളാണ്. പിന്നെ വരുന്നത് അതുപോലത്തെ കുറച്ച് ഹെയർ ടൈകളാണ്. ഇത് നമ്മുടെ വെൽവെറ്റിന്റെ ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിന്റെ വേറൊരു മോഡലാണ് ഇത്. ഇതിൽ ബീഡ്സും ഓർഗൻസ് റിബണും ചേർന്നിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ അലിഗേറ്റർ ക്ലിപ്പാണ്. നമ്മുടെ സെൻറ്റർ ക്ലിപ്പായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ. ഇതാ ഇതുപോലത്തെ നടുവിലൊരു ചാംസൊക്കെ ഉണ്ട്. അങ്ങനത്തെ പല കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഇതുപോലെ നമ്മുടെ കിഡ്സിന്റെ ഹെയർ ബാൻഡാണ്. നല്ല സോഫ്റ്റ് ഹെയർ ബാൻഡാണ് ഇത്. അതുപോലെ നല്ല ഫ്ലെക്സിബിളാണ്. കുട്ടികളുടെ തലയിൽ പാടൊന്നും വരില്ല കേട്ടോ, ടൈറ്റായി കിടന്നിട്ട്. പിന്നെ വരുന്ന ഐറ്റം പറഞ്ഞത് ഇതാ ഈ ഒരു ഐറ്റമാണ്. ഇത് മാലകളാണ് വരുന്നത്. അതുപോലത്തെ ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ള മാലകളാണ്. ചെറിയ വിലയിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ വരുന്നത് ഇതുപോലത്തെ സ്റ്റോൺ ടൈപ്പ് മാലകളാണ്. കുട്ടികൾക്ക് ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഇതും വീണ്ടും ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. ക്യൂട്ടായിട്ടുള്ള അലിഗേറ്റർ ക്ലിപ്പുകളാണ് കേട്ടോ. ഒരിക്കലും കേട് വരില്ല, കളറ് പോവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. വീണ്ടും നമുക്ക് വരുന്നത് ഇതുപോലത്തെ ചാംസ് വെച്ചിട്ടുള്ള റോസ് ഗോൾഡിന്റെ മാലകളാണ്. പക്ഷേ ഇതൊന്നും റേറ്റ് കൂടിയ മാലകളല്ല കേട്ടോ. ഒറിജിനൽ റോസ് ഗോൾഡായിട്ട് വരുന്നില്ല, റേറ്റ് കുറഞ്ഞ ഐറ്റംസാണ്.
പിന്നെ അതുപോലെ തന്നെ ഇത് സ്റ്റോൺസ് വെച്ചിട്ടുള്ള റിങ്ങുകളാണ്. ഇതാണ് ഇതിന്റെ മോഡല്. അങ്ങനത്തെ റിങ്ങുകളുണ്ട്. പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പുകളാണ് കേട്ടോ. ഇതുപോലൊരു ബോ ടൈപ്പിലുള്ള അലിഗേറ്റർ ഉണ്ട്. പിന്നെ ബട്ടർഫ്ലൈയുടെ തന്നെ, പിന്നെ ഇതുപോലെ വീണ്ടും ഒരു ബോ, പിന്നെയും ബട്ടർഫ്ലൈ ഒക്കെ വ്യത്യസ്ത തരത്തിലുള്ള ക്ലിപ്പുകളാണ്. അപ്പോൾ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മോൾ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമേ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം.